വലിയ പ്രചാരണമാണ് നടക്കുന്നത് ആഗോള അയ്യപ്പ സംഗമം പരാജയപ്പെട്ടു രജിസ്റ്റർ ചെയ്തത് അയ്യായിരത്തോളം പ്രതിനിധികൾ പങ്കെടുത്തത് വെറും അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ ഇതാണ് പ്രചാരണം എന്നാൽ എന്താണ് വസ്തുത വി എൻ വാസവൻ ദേവസ്വം മന്ത്രി വാർത്താ സമ്മേളനം വിളിച്ച് പങ്കെടുത്തവരുടെ രാജ്യം സംസ്ഥാനങ്ങൾ അതിൽ നിന്ന് പങ്കെടുത്ത ആളുകളുടെ നമ്പർ കൃത്യമായും പറയുന്നുണ്ട് ഈ പ്രചാരണം എങ്ങനെ വന്നു ഒഴിഞ്ഞ കസേരകൾ എങ്ങനെയുണ്ടായി ഇതിനൊക്കെ കൃത്യമായ മറുപടിയുണ്ട് വി എൻ വാസവൻ അത് വിശദീകരിക്കുന്നു കേൾക്കാം ഇന്ന് നടന്ന ആഗോള അയ്യപ്പ സംഗമം സംഘാടകർ പ്രതീക്ഷിച്ച രൂപത്തിനേക്കാൾ അപ്പുറത്ത് പങ്കാളിത്തം കൊണ്ടും അതോടൊപ്പം തന്നെ ഉദ്ഘാടന സമ്മേളനവും പിന്നീട് നടന്ന മൂന്ന് സെഷനിലായിരുന്ന ചർച്ചയും നല്ല വിജയകരമായി അവസാനിച്ചു അതിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ രജിസ്റ്റർ ചെയ്ത് വന്ന നാലായിരത്തിനൂറ്റി ആറ് പേരാണ് പങ്കെടുത്തത് ഒരുനൂറ്റി ഇരുപത്തി ആറ് പേർ നാലായിരത്തി നാല് ഒന്ന് രണ്ട് ആറ് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് പങ്കെടുത്തിട്ടുള്ളത് അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കേരളത്തിന് വെളിയിൽ നിന്നുള്ളവരാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ നൂറ്റി എൺപത്തിരണ്ട് പേർ വിദേശ രാജ്യങ്ങളിലുള്ളവരാണ് കേരളത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് പ്രതിനിധികളാണ് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് കേരളം രണ്ടായിരത്തിഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കേരളത്തിന് വെളിയിലുള്ള ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റും തിരിച്ചു പറയാം അതിൽ വിദേശ രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യത്തിൽ പങ്കെടുത്ത ശ്രീലങ്കയിൽ നിന്നാണ് മുപ്പത്തൊൻപത് പേർ മുപ്പത്തൊൻപത് അതെ മുപ്പത്തൊൻപത് ഒൻപത് മുപ്പത്തൊൻപത് ശ്രീലങ്ക മലേഷ്യയിൽ നിന്ന് പതിമൂന്ന് പേര് കാനഡയിൽ നിന്ന് കാനഡയിൽ നിന്ന് പന്ത്രണ്ട് പേര് അമേരിക്കയിൽ നിന്ന് ഒക്കാനയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ അഞ്ചു പേര് അബുദാബി പതിനെട്ട് പേര് ദുബായ് പതിനാറ് പേര് ഷാർജ പത്തൊൻപത് പേര് അശ്മൻ മൂന്ന് പേര് ബഹ്റിൻ പതിനൊന്ന് പേര് ഒമാൻ പതിമൂന്ന് പേര് ഖത്തർ പത്ത് പേര് സിംഗപ്പൂർ എട്ട് പേര് യു കെ പതിമൂന്ന് പേര് ഇങ്ങനെ വിദേശ സൗദി അറേബ്യ രണ്ട് ഉൾപ്പെടെ നൂറ്റി എൺപത്തിരണ്ട് പേരാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുത്തത് നൂറ്റി എൺപത്തിരണ്ട് ഇനി ഇന്ത്യയിലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ തമിഴ്നാട് ആയിരത്തി ദേശ് തൊണ്ണൂറ് പേര് തെലുങ്കാനാഷ്ട്ര നാല് പേര് പോണ്ടിച്ചേരി അൻപത്തി മൂന്ന് പേര് ഉത്തർപ്രദേശ് നാല് പേര് ഗുജറാത്ത് നാല് പേര് ഡൽഹി രണ്ട് പേര് ഹരിയാന ഒരാൾ ഛത്തീഗഡ് നാല് പേര് ആസാം ഒരാൾ ഒഡീഷ പന്ത്രണ്ട് പേര് ഇങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ എന്ന് വെച്ചാൽ കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ പങ്കെടുത്തത് കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് പേർ അതിൽ ഇരുപത്തി എട്ടോളം സംഘടനകളുടെ പ്രതിനിധികളുണ്ട് നിന്ന് അതിൻ്റെ പേരെല്ലാം സ്വാതന്ത്ര്യ പ്രസംഗത്തിൽ അവിടെ വായിച്ചിരുന്നു വിട്ടുപോയതും പിന്നെ ചേർത്തിരുന്നു ആ സംഘടനകളെല്ലാം പ്രതിനിധികളും ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഇതിന് പുറമേ ഉണ്ട് അവരെ പ്രതിയായി രജിസ്റ്റർ ചെയ്തിട്ടില്ല ക്ഷണിക്കപ്പെട്ട് പേരിയിലുണ്ടായിരുന്ന അതിഥികൾ വേറെയുണ്ട് ഇതിന് പുറമേ ഞങ്ങൾക്കറിയാം അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്താൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രതിനിധികളാണ് ഈ മഹാസംഗമത്തിൽ പങ്കെടുത്തത് അതിൽ പിന്നീട് ചർച്ചകൾക്കായി വേർതിരിക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അതിനോട് താൽപ്പര്യമുള്ളവരാണ് അതിൽ പോയിട്ടുള്ളത് അപ്പോൾ കുറേ ആളുകൾ എക്സിബിഷൻ കാണുന്നതിന് വേണ്ടി മാറിയിട്ടുണ്ട് കുറേ ആൾക്ക് ഭക്ഷണം കഴിക്കാൻ മാറിയിട്ടുണ്ട് അപ്പോൾ ഈ ചർച്ചകളിൽ താല്പര്യമുള്ളവരും പേര് കൊടുത്തവരുമാണ് ചില ആളുകൾ തെറ്റിദ്രിച്ച് ഒരു കൗണ്ടറിലെ മാത്രം നമ്പർ എടുത്തിട്ട് അതാണ് പങ്കെടുത്തതെന്ന് വാർത്തകൾ വന്നായിട്ട് ഞങ്ങൾ കണ്ടു ഒരു കൂട്ടർ അറുന്നൂറ്റി നാൽപ്പത്താണ് അറുന്നൂറ്റി നാൽപ്പത്തെട്ടെന്ന് പറഞ്ഞ ഒരു കൗണ്ടറിലെ രജിസ്ട്രേഷനാണ് ഏത് ചർച്ചയ്ക്ക് വേണ്ടി പോകുന്ന ഞങ്ങളിതാ ഡൗട്ട് മാനേജ്മെൻ്റിൽ ചർച്ചയ്ക്ക് പോകുന്നു അറുന്നൂറ്റി നാൽപ്പത്തെട്ട് അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാനിൽ സംസാരിക്കാൻ പോകുന്നു തൊള്ളായിരത്തി അമ്പത് ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടാണ് അതും വിട്ടിരുന്നത് അപ്പോൾ അത് മാത്രം എടുത്തിട്ട് കൊടുത്തിട്ട് അതാണ് കൗണ്ടറിൽ കണ്ടത് എന്ന് പറഞ്ഞ രൂപത്തിലേക്കുള്ള പ്രചരണം അഴിച്ചുവിട്ടവരുണ്ട് ആ ബഹുമാനരായ ഞങ്ങളോട് ഞങ്ങൾ പറയുന്നു കൃത്യമായി കണക്ക് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് വിവിധ കൗണ്ടറിലെ കണക്ക് കൂട്ടിയെടുത്ത് അത് ട്രാലി ചെയ്യുമ്പോഴാണ് കൃത്യമായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുക അങ്ങനെ കണക്ക് കൂട്ടി ഓരോ കൗണ്ടറിലെയും കണക്ക് കൂട്ടിയെടുത്ത് കൃത്യമായി രജിസ്ട്രേഷൻ നമുക്ക് അയ്യായിരത്തിനടുത്തുണ്ടായിരുന്നു അതിൽ നമ്മൾ ലിമിറ്റ് ചെയ്തിരുന്നത് നേരത്തെ ഞങ്ങൾ പറഞ്ഞു നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്ന മൂവായിരം പേരാണ് ആ മൂവായിരത്തിൻ്റെ സ്ഥാനത്ത് വീണ്ടും നമുക്ക് രജിസ്ട്രേഷൻ അയ്യായിരത്തിനടുത്തപ്പോഴാണ് ചില പ്രതികളും ഞങ്ങളെ കൂടെ എന്നുള്ള അഭ്യർത്ഥന വന്നപ്പോൾ വീണ്ടും അഞ്ഞൂറോടെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു പക്ഷേ അതിലും കവിന്ന് ആൾ വന്നെത്തി എന്നാലും നമ്മൾ ഓഡിറ്റോറിയം നിങ്ങൾക്കെല്ലാം അറിയാം നിങ്ങളെല്ലാം കണ്ടതാണ് ഈ മനോഹരമായ ഓഡിറ്റോറിയത്തിൽ അയ്യായിരം പേർക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യത്തോടു കൂടി ആ ഓഡിറ്റോറിയം ഉണ്ടാക്കി ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു അതുകൊണ്ടാണ് ഒരു ശ്വാസം മൂട്ടലില്ലാതെ ആ ഓഡിറ്റോറിയം ഈ പരിപാടി ഏറ്റവും വിജയിപ്പിച്ചതിൻ്റെ ഒരു ഘടകം അയ്യായിരത്തോളം കസേരകളാകാൻ പറ്റുന്ന മനോഹരമായ ഓഡിറ്റോറിയം അത് എ സി ചെയ്ത് ഭംഗിയാക്കിയിരുന്നു അത് ഒരാൾക്കെല്ലാവർക്കും കൊണ്ടൊസൈറ്റിയാണ് ചെയ്തു തന്നത് നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ ആ സ്റ്റേജ് വന്നിരുന്നു അതോടൊപ്പം തന്നെ നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ക്രമീകരണം ഉണ്ടാക്കുന്നിടത്തും പന്തലുകൾ ഉണ്ടാക്കിയിരുന്നു അതുകൊണ്ട് എങ്ങും ഒരു പരാതിയോ പരിഭവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസംതൃപ്തിയോ ഇതുവരെ ആരും രേഖപ്പെടുത്തിയതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധ വന്നു നിങ്ങളും അന്വേഷിച്ച് നോക്കുക ആരെങ്കിലും ഒരു പരാതി പറഞ്ഞു വന്നപ്പോഴെ അത്ഭുതകരമായിരിക്കുന്നു ചരിത്രത്തിൽ ഇതോപ്രദമായി ഇങ്ങനെ ഒരു സംഭവം അത് ഏറ്റവും നല്ല രൂപത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു സംഘാടനത്തെ അഭിനന്ദിച്ചു പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഏറ്റവും ഇസണ്ട് അദ്ദേഹം വേണ്ട നാൽപ്പത്തഞ്ച് അമ്പത് എടുത്ത് വളരെ മനോഹരമായി അയ്യപ്പ സംഗമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഭംഗിയായി പറഞ്ഞു അത് പിന്നീട് ചർച്ചകളിലേക്ക് പോകാൻ സഹായകരമായി കെ ജയകുമാർ ഐ എസിന്റെ നേതൃത്വത്തിൽ ആദ്യം നടന്ന പ്ലാൻ മാഷ്ടർ പ്ലാനുമായി വന്ന ഡിസ്കഷനിൽ ഏറ്റവും സമർത്ഥരായ സാങ്കേതിക വിദഗ്ധരും അതിലെ വലിയ രൂപത്തിലുള്ള പ്രായോഗിക പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചവരുനാണ് ആ പാനൽ തയ്യാറാക്കിയത് ഡോക്ടർ സുനിൽ ആണ് പിന്നീട് ഇവിടെ അവർ അവതരിപ്പിച്ചത് നിങ്ങൾ കേട്ടവർക്കറിയാം വളരെ മഞ്ഞിയായിട്ട് അതിൽ വന്ന ആശയങ്ങൾ രണ്ടാമത് ബഹുമാനായ മുൻ കേന്ദ്ര പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഉപദേഷ്ടാവുമായിരുന്ന ടി കെ നായരാണ് ഒരു സെക്ഷൻ കൈകാര്യം ചെയ്തത് അദ്ദേഹ അഭിപ്രായം അവിടെ ക്രോഡീകരിച്ച് പറയും നിങ്ങൾ കേട്ടു അതിൽ ഒട്ടേറെ പാനൽ വിദഗ്ധന്മാരുണ്ടായിരുന്നു മൂന്നാമത് ഡി ജി പി ആയിരുന്ന ജേക്കബ് കുന്നൂസും അതോടൊപ്പം എ ഡി ജി പി ആയി ശ്രീജിത്തും പങ്കെടുത്തുകൊണ്ടാണ് ആൾക്കൂട്ട നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യപ്പെട്ടത് അതിൽ വന്ന ആശയങ്ങളുണ്ട് ഈ മൂന്ന് സെഷനിൽ നിന്നും ഭാവിയിൽ ഉണ്ടാവേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് അയ്യപ്പന്മാരുടെ ഭാഗത്തുനിന്ന് ക്രിയാത്മകതായ നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ടുള്ള ചർച്ചകളുണ്ടായി അത് കൂടാതെ നൂറുകണക്കിനാളിൽ എഴുതി തന്നിട്ടുണ്ട് ആ എഴുതി തന്നെല്ലാം പരിശോധിക്കാനാണ് കമ്മിറ്റി ചോദനപ്പെടുത്തിയിരിക്കുന്നത് അതെല്ലാം എന്നും ഇവിടെ റിലീസ് ചെയ്തിട്ടില്ല എഴുതി തന്നെ എല്ലാം സോർട്ട് ചെയ്ത് അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് അത് ക്രോഡീകരിച്ച് ഇപ്പം ഞങ്ങളിവിടെ അനൗൺസ് ചെയ്തൊരു കമ്മിറ്റിയുണ്ട് ആ പതിനെട്ടംഗ കമ്മിറ്റി ഈ കാര്യങ്ങൾ പരിശോധിച്ച് ആ വർണ്ണനിർദ്ദേശങ്ങൾ ഏതെല്ലാം സ്വീകരിക്കുന്നു ഏതെല്ലാം നടപ്പാക്കുന്നു എന്ന കാര്യം ഭാവിയിൽ വീണ്ടും നിങ്ങളെ വിളിച്ചുകൂട്ടി പത്ത് ഇനങ്ങളെ അറിയിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരും തുടർന്ന് ഇത് നടപ്പാക്കുന്നതിലേക്കുള്ള നടപടികളുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അപ്പോൾ അതിനെ സഹായിച്ചുകൊണ്ട് ഗവൺമെൻറ്റും മുന്നോട്ട് വരും ഇതാണ് പറയാനുള്ളത്